ഹായ് ഗൈസ്, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ റയ്യാനും കൂട്ടുകാരും അവർ മൈദമാവേറ്റ് മീൻ പിടിക്കുകയാണ്. ഏറെ കിട്ടാത്ത കാരണം മൈദമാവേറ്റ് മീൻ പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിനെക്കുറിച്ച് നമ്മുടെ റയ്യുവിൻ്റെ കൂട്ടുകാരനായ അക്കുവിന് ചിലത് പറയാനുണ്ട്, അത് നമുക്ക് കേൾക്കാം ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പോൾ അക്കുവിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം.
എര ഇവിടെ ഞങ്ങൾ കൊട്ടത്തിലായതുകൊണ്ട് എര കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങള് മൈദ കൊണ്ട് സെറ്റാക്കി. ഇനി ഞങ്ങക്ക് ഇടുന്ന സ്ഥലത്തേക്ക് പോയാ.
ഹായ് ഗൈസ്, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ റയ്യാനും കൂട്ടുകാരും അവർ മൈദമാവേറ്റ് മീൻ പിടിക്കുകയാണ്. ഏറെ കിട്ടാത്ത കാരണം മൈദമാവേറ്റ് മീൻ പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിനെക്കുറിച്ച് നമ്മുടെ റയ്യുവിൻ്റെ കൂട്ടുകാരനായ അക്കുവിന് ചിലത് പറയാനുണ്ട്, അത് നമുക്ക് കേൾക്കാം ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പോൾ അക്കുവിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം.
എര ഇവിടെ ഞങ്ങൾ കൊട്ടത്തിലായതുകൊണ്ട് എര കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങള് മൈദ കൊണ്ട് സെറ്റാക്കി. ഇനി ഞങ്ങക്ക് ഇടുന്ന സ്ഥലത്തേക്ക് പോയാ.
അക്കുവിന്.
ചത്തിട്ടില്ല, ഭാഗ്യണ്ട്, ചത്തിട്ടില്ല. മൈദ പറ്റില്ല, ചോറ്.
അക്കുവിന്.
അത് ഞാൻ പൊരിക്കാനല്ല, വളർത്താനാ.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ടോ ഇങ്ങനത്തെ ചെറിയ ചെറിയ കല്ലുത്തികളാണ് കിട്ടണത് ഗായ്സ്. എന്തായാലും ഇവിടെ ഈ പാടത്തുനിന്ന് ഞങ്ങൾ ഇങ്ങനെ പിടിക്കാറുള്ളതാണ്. ഇപ്പം തന്നെ കുറച്ച് മീനുകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ ഇനിയും പിടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ഇട്ടുവെച്ചിരിക്കുകയാണ് ഞാൻ. എന്താണിത് കിട്ടുമോന്നുള്ള ഒരു പ്രതീക്ഷയില്ല. വലിച്ചതാണ് ഞാൻ, ചെറുതായിട്ട് കയ്യിൽ നിന്ന് വീണുപോയി മീൻ. അതാണ് അത് ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് ചൂണ്ട ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇച്ചു വന്ന് റീമാക്ക് എന്തോ ഗിഫ്റ്റ് എന്തോ കൊടുക്കാനേന്ന്, എന്തോ സംഭവം കൊടുക്കാനേന്ന്. എന്നിട്ട് ഓളെന്താണ് അത് കൊടുക്കും ചെയ്യും. ഇതാണ് സാധനം, എന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, എന്തോ ആണ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് ഗായ്സ്, എന്താണെന്നറിയോ, ഞങ്ങൾ ഇപ്പം ഞങ്ങളെ വീഡിയോ വരാത്തത് ഞങ്ങൾ സ്കൂളിൽ പഠിക്കണോണ്ടാണ്.
പിന്നെ അപ്പൊ വീഡിയോ ഇടാൻ സമയം കിട്ടണില്ല. അതുകൊണ്ട് പച്ചാണ് ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഫുള്ള് ഏറ്റെടുത്തിക്കണത്. എല്ലാവരും ഏച്ചിനെ സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. നമ്മളെ ഫൈസാൻ ഇവിടെ കുൽക്കൊയ്യുണ്ട്. പിന്നെ നോക്ക്, ഇവിടെ ഞങ്ങൾ മീൻ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓനെ ആ മൂടി എടുത്ത് കൊണ്ടുപോവാണ് ഗായ്സ്. ഇവിടെ കുറേ നേരം ഇരുന്നിട്ടാണ് കുറച്ച് മീനെ തന്നെ കിട്ടിയത്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചൂണ്ടിട്ട് ഇങ്ങനെ ഞങ്ങക്ക് മീൻ കിട്ടിക്കണ ആ എണ്ണത്തിനാണ് കിട്ടിക്കണത്. ഞങ്ങള് ഇനി വെള്ളം മാറ്റാൻ വേണ്ടിയിട്ട് ഇതിനെ വേറൊരു ബക്കറ്റിൽ ആക്കിയിട്ടുണ്ട്. ഞങ്ങള് വളർത്തുന്നുണ്ട്. ഇപ്പൊ വരുമ്പോ ഇപ്പൊ കടന്നു വരുമ്പോ ഫിഷിനുള്ള
ഗൈസ്, ഇതാണ് മീന്. ആ കല്ലുട്ടിയാണ്. ഗായ്സ്, ഇത് ഞങ്ങളുടെ വില്ലേജത്തെ കുട്ടിയാണ്. ഐറ എന്നാണ് പേര്.
പേടിയാ. ഇപ്പൊ നിർത്താത്തെ. ഇപ്പൊ ഞാൻ തൊട്ടിട്ടില്ല.
ഗായ്സ്, വീഡിയോ ഉഷാറായില്ലേ? എന്തായാലും
ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും കൂടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.